പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡ് പുതിയ പതിനേഴാം വാർഡായി മാറിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അഞ്ചു വർഷം പൂർത്തീകരിക്കുന്ന ഭരണസമിതി അഞ്ചു വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ വാർഡിലെ എല്ലാവരെയും ഒത്തുചേർന്നുകൊണ്ട് ഒരു മുന്നൊരുക്കം നടത്തിക്കൊണ്ട് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി പ്ര പ്രകാശനവും അതോടൊപ്പം തന്നെ നിങ്ങളോടൊത്ത് ഒരു ദിവസവും ചെലവഴിക്കലും ഒരു സൂഫി നൈറ്റ് എന്ന രീതിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കലുമൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. യു ഡി എഫിൻ്റെ എല്ലാവിധ അനുഗ്രഹ ആശംസകളോടുകൂടി ഒരു നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടാണ് നിങ്ങളെല്ലാവരും എന്നെ തെരഞ്ഞെടുത്തത്. എന്നാലാവുന്ന രീതിയിലൊക്കെ തന്നെ ഈ വാർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുമൊക്കെ പിന്നെ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്ന് ആണ് എൻ്റെ വിശ്വാസം. എന്നാലും ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെ സത്യം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം ഈ ഒരു പ്രോഗ്രാമിൽ നമുക്ക് സ്വാഗതം പറഞ്ഞ പറഞ്ഞിട്ടുള്ളത് യൂസുഫ് മാഷാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന മാനുട്ടി തങ്ങൾ അവരുകളാണ്. പിന്നെ നമ്മുടെ അധ്യക്ഷൻ മാനു പുല്ലാട്ടിൽ അവരുകളാണ്. പിന്നെ നമ്മുടെ ഈ ഉദ്ഘാടനം ചെയ്യുന്നത് നീരടി ഗ്രീൻ സൂഫി നൈറ്റിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ professor Abid Hussain Thangal M L A ആണ്. എം എൽ എയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്നും ഏത് സമയത്തും വിളിക്കാവുന്ന, എന്ത് കാര്യങ്ങളും എന്തെങ്കിലും ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ പോലും നമുക്ക് സംസാരിക്കാവുന്ന അത്രയും ജനപ്രിയനായ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നൊരു എം എൽ എ ആണ് നമ്മുടെ എം എൽ എ. അതുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റേഷൻ്റെ ഉദ്ഘാടനം നമ്മുടെ Abdurahman Randathani ex M L A ആണ് നിർവഹിക്കുന്നത്. അദ്ദേഹവും എന്തൊരു പ്രയാസമോ പ്രശ്നങ്ങളോ നേരിടുമ്പോഴും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളും നമ്മൾ അഡ്വൈസ് തേടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ പ്രഭാഷണം നടത്തുന്ന ആയിഷ ബാനു, ഡോക്ടർ ആയിഷ ബാനു, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങൾ തുടങ്ങി പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അവറുകൾ, സുബൈർ സാഹിബ്, നാസിബുദ്ദീൻ അവറുകൾ, പിന്നെ കാടാമ്പുഴ മൂസ സാഹിബ് അവറുകൾ, സലീം ബാപ്പു അവറുകൾ തുടങ്ങി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എല്ലാവരും ഈ വേദിയിൽ, ഒ പി കുഞ്ഞു മുഹമ്മദ് അടക്കം പ്രിയങ്കരായ എല്ലാവരും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളിതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഒന്ന് ഫസ്റ്റ് ഏഴ് മണിക്ക് നടക്കുന്ന ഒരു ഘട്ടവും അത് കഴിഞ്ഞ് എട്ട് മണിയോട് കൂടിയിട്ട് നമ്മുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്കിയുള്ള വർക്കുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ സൂഫി നൈറ്റ് എന്ന പ്രോഗ്രാമുമാണ് നടക്കുന്നത്. മാത്രമല്ല നമ്മുടെ വാർഡിലെ ഇത്രയും കാലം ഈ ഒരു അഞ്ച് വർഷത്തോളം നമ്മുടെ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നമ്മളെ സഹായിച്ചു കൊണ്ടിരുന്ന നമുക്ക് പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ടിരുന്ന കുറച്ചു പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളവർ നമ്മുടെ വാ വാർഡിലെ ആർ ആർ ടി മെമ്പർമാർ ഒരു ഏറ്റവും പ്രധാന, കാരണം കോവിഡ് കാലഘട്ടത്തിലൊക്കെ നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നും മുന്നിൽ നിന്നിട്ടുള്ള ആർ ആർ ടി മെമ്പർമാർ, അതോടൊപ്പം തന്നെ അംഗൻവാടി വർക്കേഴ്സ്, ആശാ വർക്കേഴ്സ്, പിന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, പിന്നെ വാർഡിലെ വിവിധ മേഖലകളിൽ പ്രവർത്തകർ സംരംഭകർക്ക് നൽകുന്ന ജോല പുരസ്കാരം എന്ന പ്രോഗ്രാമും ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ വാർഡിലെ വിദ്യാഭ്യാസ കായിക മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള വ്യക്തി കുറച്ചു വ്യക്തികളെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തകരായിട്ടുള്ള ശ്രീ പുല്ലാട്ടിൽ മാനു, ഉബൈ ഉബൈദ് പുല്ലാട്ടിൽ, കെ സി അസീസ് അവറുകൾ, കെ സി കുഞ്ഞുട്ടി അവറുകൾ തുടങ്ങിയവരെയൊക്കെ തന്നെ നമ്മളിവിടെ ആദരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുതിർന്ന ലീഗ് നേതാക്കന്മാരെ ഹംസ ഹാജി നെയ്യത്തൂർ, ബഷീർ ബാവ, കുഞ്ഞീതു കാലടി, കോട്ടയിൽ അഹമ്മദ് കക്ക, അതുപോലെ തന്നെ അബൂബക്കർ കാമ്രൻ സാഹിബ്, പാറയിൽ ഹംസ ഹാജി, ലീഗ് ചെറുപറമ്പൻ മുഹമ്മദ് കാക്ക തുടങ്ങി എല്ലാവരെയും നമ്മളിവിടെ ആദരിക്കുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാമുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ നടക്കേണ്ടതുണ്ട്. എട്ട് മണിയോട് കൂടിയിട്ട് മറ്റുള്ള പ്രോഗ്രാമുകളിലേക്ക് എട്ട് എട്ടേകാലോടുകൂടി നമ്മൾ കടക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അധ്യക്ഷ എന്ന രീതിയിൽ പുല്ലാട്ടിൽ മാനു സാഹിബിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയിട്ട് ഹാബിദ് ഹുസൈൻ എം എൽ എ അവരുകളെ ക്ഷണിക്കുകയാണ്.
ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. സഫ ജ്വല്ലറി.